മുസ്ലിം ലീഗ് കളമശ്ശേരി നിയോജക മണ്ഡലം നേതൃസംഗമവും പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്ന ഹാജിമാർക്കും ഹജ്ജുമ്മമാർക്കും യാത്രയയപ്പും നടന്നു. സൗത്ത് കളമശ്ശേരി സീ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മുസ്ലിം ലീഗ് ജില്ലാ general secretary advocate V E Abdul Gafoor ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ ശാഖയുടെ പ്രസിഡന്റ് സെക്രട്ടറിമാരും ഉൾപ്പെടുന്ന ഒരു വൺ ഡേ ക്യാമ്പ് സംഘടിപ്പിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയുണ്ടായി. അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ഇന്ന് കളമശ്ശേരിയിൽ നിന്നാണ് ആദ്യമായി ആദ്യത്തെ മണ്ഡലം കമ്മിറ്റിയുടെ യോഗം ഇന്നാണ് നടക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ബാക്കി പതിമൂന്ന് നിയോജക മണ്ഡലങ്ങളുടെയും യോഗം നടക്കും. അതിനുശേഷം വൺ ഡേ ക്യാമ്പ് നമുക്ക് കുട്ടമശ്ശേരിയിലുള്ള കൺവെൻസിയ ഹാളിൽ നടത്തണം എന്നുള്ളതാണ് തീരുമാനം. അതിന് പ്രത്യേകമായി നമ്മൾ ഇതിന്റെ ഒരു രജിസ്ട്രേഷൻ ഏഹ്, സംവിധാനം ഏർപ്പെടുത്തുന്നുണ്ട്. ആ രജിസ്ട്രേഷൻ സംവിധാനത്തിലൂടെയാണ് നമ്മൾ ഒരു പ്രതിനിധി സമയ ക്യാമ്പ് എന്നുള്ള നിലയിൽ ഒരു രജിസ്ട്രേഷൻ നടത്തുന്നുണ്ട്. അതുമായി നിങ്ങൾ ഇതിന്റെ മണ്ഡലം കമ്മിറ്റിയും അതുപോലെ തന്നെ പഞ്ചായത്ത് മുനിസിപ്പൽ കമ്മിറ്റിയും സഹകരിക്കണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കൃത്യമായി അതിന്റെ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിന് നിങ്ങളുടെ സഹായം ഏഹ്, തീർച്ചയായിട്ടും ആവശ്യമാണ്. നിങ്ങളതിനെ മുമ്പോട്ട് വരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഏതായാലും നമ്മുടെ ജില്ലയിലെ പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയായ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഏഹ്, എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും എല്ലാത്തിനും പരിഹാരം കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളെ ഏകോ- ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാവരും സഹകരിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അതിന് നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് സർവശക്തന്റെ നാമത്തിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ അറിയിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
നിയോജക മണ്ഡലം പ്രസിഡന്റ് വി എ മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹാജിമാർക്കുള്ള ഉത്ബോധനവും ദുആ നേതൃത്വത്തിനും എസ് കെ ജെ എം ജില്ലാ പ്രസിഡന്റ് ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറം നേതൃത്വം നൽകി.
എത്തി. പിന്നെ ജംറകളിൽ ഒരു ജംറ ജംറത്തുൽ അഖബയിൽ കല്ലെറിഞ്ഞു. വേണമെങ്കിൽ ഒന്നാമത്തെ തഹല്ലുലായി. അതോടൊപ്പം കാബയിൽ പോയി തവാഫ് ചെയ്ത് സഅയ് ചെയ്ത് മുടി കളഞ്ഞാൽ പിന്നെ ഉള്ളത് രണ്ടോ മൂന്നോ ദിവസത്തെ ഒരു മിനയിലുള്ള ജംറകളിലുള്ള കല്ലേറാണ്. ഇത്രയും പ്രവർത്തനമാണ് ഹജ്ജുമായി ബന്ധപ്പെട്ട് ഒരു അഞ്ച് ദിവസം, അതല്ലെങ്കിൽ ഒരു ആറ് ദിവസം. മലയാളികളാണ് ആറ് ദിവസം തികച്ച് ഹജ്ജിന് ചെയ്യാറുള്ളൂ. ബാക്കിയുള്ള ഒരു അഞ്ചിന്റെ അന്ന് പന്ത്രണ്ടിന്റെ അന്ന് തന്നെ ഏഹ്, പതിമൂന്നിന്റെ ഏറുമെറിഞ്ഞ് അവരെന്ത് ചെയ്യും? മിക്കവാറും സ്ഥലം ഒഴിവാക്കും. ഹജ്ജിന്റെ ആത്മാവിനെ തൊട്ടറിയാൻ കഴിയുന്നിടത്താണ് ഒരു ഹാജി യഥാർത്ഥത്തിലുള്ള ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ അറഫ എന്ന് പറയുന്നത് ശരിക്കും കരയാനുള്ള സ്ഥലമാണ്. നമുക്കറിയാം, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചത് എങ്ങനെയാണ്? ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത്ത മുബാറക്കൻ വഹുദൽ ലിൽ ആലമീൻ എന്നാണ്. നമ്മളാരെങ്കിലും ഇക്കാലം വരെ മക്കക്ക് ബക്ക എന്ന് പറഞ്ഞിട്ടുണ്ടോ? നമ്മളെല്ലാരും പറയുന്നത് മക്ക, മക്ക, മക്ക എന്ന് തന്നെ. മലയാളത്തിൽ എഴുത്തും അറബിയിൽ എഴുത്തും അതുപോലെ ഇംഗ്ലീഷിൽ എഴുതുകയാണെങ്കിലും എം ഇട്ടിട്ട് മക്ക എന്നാണ് എഴുതാറുള്ളത്. പക്ഷെ പരിശുദ്ധ ഖുർആൻ മക്കയെ ബക്ക എന്ന് സൂചിപ്പിച്ചു. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ്, ജനങ്ങൾക്ക് പിന്നെ വേണ്ടി നിശ്ചയിക്കപ്പെട്ട ആദ്യ ഭവനമെന്ന് പരിചയപ്പെടുത്തുന്നിടത്ത് അള്ളാഹു അവിടെ സൂചിപ്പിക്കുന്നത് ലല്ലദീ ബിബക്കത മുബാറക, അനുഗ്രഹീതമായ ബക്ക എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ബുക്ക, ബക്ക എന്ന് പറയുന്ന വാക്ക് മിനൽ ബുക്കായി, ബുക്കായിൽ നിന്നാണ്. ബുക്ക എന്ന് പറഞ്ഞാൽ കരച്ചില്, കരയുക എന്നാണ്. സത്യത്തിൽ ഹറമിൽ ചെന്നാൽ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നതും ഈ കരച്ചിലാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോ? കാണാൻ കഴിഞ്ഞിരുന്നതും ഈ കരച്ചിലായിരുന്നു. പക്ഷെ ഇപ്പൊ കാണാൻ പറ്റാത്തതും ആ കരച്ചിലാണ്. സത്യത്തിൽ പിന്നെ മുൻകാലങ്ങളിൽ, വർഷങ്ങൾക്ക് മുമ്പൊക്കെ അങ്ങനെ പോകുമ്പോൾ നമുക്ക് കാണാൻ, നമ്മൾ കരയാൻ കരയാൻ നമുക്ക് തോന്നിയിട്ടില്ലെങ്കിലും ഒരു പക്ഷെ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്നയാൾ, നമ്മുടെ തൊട്ട് വലതു ഭാഗത്തോ ഇടതു ഭാഗത്തോ നിൽക്കുന്ന, ഇരിക്കുന്ന, പിന്നെ മുട്ടുകുത്തിയോ മറ്റോ ഒക്കെ ഇരിക്കുന്ന ആളുകൾ കഅബയുടെ കില്ല പിടിച്ച് പരിസരം മറന്ന് തേങ്ങി തേങ്ങി കരയുന്നത് കാണുമ്പോ എത്ര കരച്ചിൽ വരാത്ത ആൾക്കും ഒന്ന് കരയാൻ തോന്നും, അല്ലേ? ഒന്ന് കരയാൻ തോന്നും. കാരണം എന്തേ? അത് ആ സമയത്തെ ഉപയോഗപ്പെടുത്തുന്നതിന്റെ മഹാത്മ്യമാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് അതാണ് പ്രിയപ്പെട്ട ഹാജിമാരെ. നമുക്ക്
നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി അഷ്റഫ് പാനായിക്കുളം, ജില്ലാ മുസ്ലിം ലീഗ് ട്രഷറർ പി എ അഹമ്മദ് കബീർ, മണ്ഡലം നിരീക്ഷകനും ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി എ മമ്മു, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എം അബ്ബാസ്, ജില്ലാ സെക്രട്ടറിമാരായ കരീം പാടത്തിക്കര, അഷ്റഫ് മൂപ്പൻ, സുബൈർ ഓണമ്പിള്ളി, കെ എ മുഹമ്മദ് ആസിഫ്, അൻസാർ മുണ്ടാട്ട, നിയോജകമണ്ഡലം മുസ്ലിം league general secretary P E Abdul Rahim, Muslim league മണ്ഡലം vice president E M Sabad, youth league ജില്ലാ president P A Saleem, Muslim league സംസ്ഥാന കൗൺസിൽ അംഗം കെ എം ജാഫർ, പ്രവാസി ലീഗ് ജില്ലാ പ്രസിഡന്റ് സി കെ ബീരാൻ, മുസ്ലിം ലീഗ് ജില്ലാ കൗൺസിൽ അംഗങ്ങളായ V K Abdul Azeez, N A Muhammad Ali, T K Ashraf Kangarappady, വനിതാ ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം റസിയ സബാദ്, എസ് ടി യു ജില്ലാ treasurer P M Ali, pensioners league സംസ്ഥാന vice president advocate A P Ibrahim, pensioners league ജില്ലാ പ്രസിഡന്റ് കൊച്ചുമീദീൻ, മോട്ടോർ തൊഴിലാളി യൂണിയൻ എസ് ടി യു ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കങ്ങരപ്പടി, വനിതാ ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി ഷീബ അഷ്റഫ്, ട്രഷറർ സെൽമത്ത് സയ്യിദ് മുഹമ്മദ്, കളമശ്ശേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ സെൽമ അബൂബക്കർ, അബ്ദുൽ ഖാദർ കുന്നുകര, നൌഷാദ് തച്ചവള്ളത്ത്, ഷാഹുൽ അമീൻ, V S Abubakar, N E Abdul Salam, K H Rasheed, മണ്ഡലം സെക്രട്ടറി ലത്തീഫ് മണ്ണാറത്തറ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kalamassery.